ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഏറ്റവും എൻക്വയറി ഉള്ളൊരു ജൂട്ട് സിൽക്ക് സാരിയുടെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസിൽ യൂട്യൂബിൽ വൺ പോയിന്റ് ടു മില്യൺ ആളുകൾ കണ്ട ഒരു സാരിയാണ് കേട്ടോ. അപ്പൊ തന്നെ നിങ്ങൾക്കറിയാം സാരിയുടെ ഒരു എൻക്വയറി എന്ന് പറയുന്നത് ഭയങ്കര എൻക്വയറി വന്ന് എപ്പോഴും നമ്മളോട് കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നതും അന്നത്തെ റേറ്റ് തന്നെയാണ് കേട്ടോ. അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്നൊരു ജൂട്ട് സാരിയാണ്. അതിൽ വൈറ്റ് കളറ് ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ത്രെഡ് വർക്കാണ് ഈ ഒരു സാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ വന്നിട്ട് സ്ലീവിലായിട്ടൊരു ബോർഡർ വരും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. സെക്കൻഡ് കളർ ഇതായി ഒരു ലാവണ്ടർ ഷെയ്ഡ് വരും. ഇങ്ങനെയാണ് ഇതിനകത്ത് ഡിസൈൻ വരിക. ജൂട്ടെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഈ ഒരു ഡിസൈനിലായിരിക്കും സാരി ഫുള്ള് വരുന്നത് കേട്ടോ. ഒത്തിരി പേര് എപ്പോഴും നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാരി. ഈ സാരി നമ്മൾ എപ്പോഴും നമ്മുടെ ഷോപ്പിൽ സ്റ്റോക്ക് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എൻക്വയറി കൂടുതലായതുകൊണ്ട് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ പിടിക്കുന്നതേ ഉള്ളൂ, കാരണം എല്ലാവർക്കും എല്ലാവരിലേക്കും പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. ദാ പല്ലു നോക്കിക്കേ, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു പല്ലു, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഈ ഒരു ഷെയ്ഡൊക്കെ ഒരുപാട് എൻക്വയറി ഉള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ നിറയതായി ഒരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഡെയിലി യൂസ്ഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. ബ്ലൗസ് പീസാണ് ഈ വരുന്നത്. സ്ലീവിലായിട്ട് ഈ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ത്രെഡ് വർക്കിന്റെ ഒരു ബോർഡർ വരും. അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ്. എട്ട് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോടെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇതാണ് ഇതിനകത്ത് ഈ ഒരു ഡിസൈൻ വരിക. ഈ സാരി ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുള്ളൊരു സാരിയാണ്. ഈ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ ഉള്ളിൽ വരുന്നത്. എട്ട് ഷെയ്ഡുകളും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പല്ലു വരിക. നല്ല ഭംഗിയാണ് പല്ലുവിൽ ആ ഒരു ഡിസൈൻ കാണാനായിട്ട്. വലിയ മൂന്ന് ഫ്ലവറാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും. നിറയെ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു വാടാമുല്ല ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡൊക്കെ ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണ്. ഒത്തിരി നീളവും അതുപോലെ തന്നെ വിട്ടും ലെങ്തും എല്ലാം വരുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിലായിട്ട് ഒരു ബോർഡർ വരും. അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡ്, സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരിക. ഇതിങ്ങനെയാണ് വരുന്നത്. ബോർഡർലെസ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഈ സാരിക്ക് പ്രത്യേകിച്ച് ബോർഡർ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ.
ദാ പല്ലു, ബ്ലൗസ് പീസ് പ്ലെയിൻ. അറുന്നൂറ്റി എൺപത്തി ഒൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി ഒത്തിരി ഓർഡർ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഒരുപാട് എൻക്വയറി വരുന്ന ഒരു ഷെയ്ഡ്. ഈ ഷെയ്ഡൊക്കെ നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷെയ്ഡ്, ലാവണ്ടർ ഷെയ്ഡൊക്കെ നമ്മൾ ഒരുപാട് ബൾക്കായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കസ്റ്റമർ എപ്പോഴും എപ്പോഴും നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുന്ന ഒരു ഷെയ്ഡാണ് ഇതും ആ ഒരു ലാവണ്ടർ ഷെയ്ഡും ഒക്കെ കേട്ടോ. ഇങ്ങനെ വരും കേട്ടോ. അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എട്ട് ഷെയ്ഡും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ്. കുറച്ച് ഷെയ്ഡ് ലൈറ്റ് ഷെയ്ഡും കുറച്ച് ഡാർക്ക് ഷെയ്ഡും ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സാരി വാങ്ങിച്ചിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഒക്കെ ഇടണം കേട്ടോ. ഇതാ ഡാർക്കായിട്ട് വരുന്നൊരു ബോട്ടിൽ ഗ്രീൻ, അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് പറ്റുന്ന ഒരു കളക്ഷനും കൂടിയാണ്. അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് നല്ലൊരു ജൂട്ട് സിൽക്കിൽ വന്നിരിക്കുന്ന ഒരുപാട് എൻക്വയറി ഉള്ള ഒരു സാരിയുടെ റീസ്റ്റോക്ക് കളക്ഷൻ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.